ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും 1 Mile 1 Ticket പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
Are you ready? 1 mile, 1 ticket. Y, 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 said ready.
കഴിഞ്ഞ വീഡിയോയിൽ തെന്മലയിൽ നിന്ന് മധുരയിലേക്കുള്ള മനോഹരമായൊരു ട്രെയിൻ യാത്രയായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മധുരയുടെ രാത്രി കാഴ്ചകളാണ്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ തീർച്ചയായും ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. തെന്മലയിൽ നിന്ന് മധുരയിലേക്ക് പോകുമ്പോൾ കാണാൻ സാധിക്കുന്ന മലനിരകളും പ്രകൃതി ഭംഗിയും ഗ്രാമീണ സൗന്ദര്യവും നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. കഴിഞ്ഞ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞ പോലെ ഞാൻ മറ്റൊരു കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്നത്. അതെ, മധുരയുടെ രാത്രി കാഴ്ചകൾ കാണാനാണ് ഞാൻ ഇനി പോകുന്നത്. രാത്രി കാഴ്ചകൾ മാത്രമല്ല, മധുരയുടെ ഫേമസ് ആയ ജിഗർതണ്ടയും ബൺ പൊറോട്ടയും ഇതെല്ലാം ട്രൈ ചെയ്യുന്നുണ്ട് ഈ വീഡിയോയിൽ. അതുകൊണ്ട് വീഡിയോ തീർച്ചയായും അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ട്രെയിൻ ഇറങ്ങി മധുരയുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്പോട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. മധുര എന്ന് പറയുമ്പോൾ തന്നെ മിക്കവരുടെ മനസ്സിലേക്ക് വരുന്ന ഒരൊറ്റ സ്പോട്ടേ ഉള്ളൂ, മധുര മീനാക്ഷി ക്ഷേത്രം. അതെ, മധുര മീനാക്ഷി ക്ഷേത്രം കാണാനാണ് ഞാനിപ്പോൾ ഈ പോകുന്നത്. ശരിക്കും ഓട്ടോയിലൊന്നും വരേണ്ട അത്ര ദൂരമൊന്നുമില്ല, മിനിമം 1.5-2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ മധുര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക്. ഞാൻ ഇന്ന് തന്നെ തിരിച്ചു പോകുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഓട്ടോയിൽ വന്നത്. പെട്ടെന്ന് ദർശനവും ചെയ്ത് കുറച്ച് വിഷ്വൽസൊക്കെ എടുത്ത് എന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന വഴിയാണ് മധുര ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി. എന്തുകൊണ്ടാണ് മധുരയെ തൂങ്കാ നഗരം അല്ലെങ്കിൽ സ്ലീപ്ലെസ് ടൗൺ എന്ന് വിളിക്കുന്നതെന്ന് ഈ കാഴ്ചകളിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും. സമയം ഇപ്പോൾ ഏകദേശം 7 മണിയാകുന്നതേ ഉള്ളൂ. ദർശനം 9 മണിവരെ ഉണ്ടെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ദർശനം ചെയ്തതിന് ശേഷം ഇവിടുത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ ഇന്ന് തന്നെ രാത്രി 11:30-ക്കുള്ള ട്രെയിനിന് മടങ്ങും. മണ്ഡലകാല മാസമായതുകൊണ്ട് നമുക്ക് എവിടെ നോക്കിയാലും അയ്യപ്പന്മാരെ കാണാൻ സാധിക്കും. ഇവിടെയും നമുക്ക് അയ്യപ്പന്മാരുടെ വൻ തിരക്കാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ തെരുവിൻ്റെ രണ്ട് സൈഡിലും കച്ചവടക്കാർ മാത്രമാണുള്ളത്. ഇപ്പോൾ ഈ തെരുവിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ എന്തൊക്കെയാണ് വിൽക്കുന്നതെന്ന്. കളിപ്പാട്ടങ്ങൾ, ഡ്രസ്സ്, കമ്മൽ, വള, ബാഗ്, അങ്ങനെ ഒത്തിരി അനേകം സാധനങ്ങൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തുന്തോറും ഈ കാഴ്ചകൾ കുറച്ച് കുറച്ചായിട്ട് മാറി തുടങ്ങും. ദേ ഈ അമ്മ വിൽക്കാൻ ശ്രമിക്കുന്നത് ബെഡ്ഷീറ്റുകളാണ്. ദേ ഇവരൊക്കെയാണെങ്കിലോ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അങ്ങനെ സാധനങ്ങൾ. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വന്നിറങ്ങിയ വഴിയില്ലേ, ഇത് അമ്പലത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്പലത്തിൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകൾ ദേ ഇതുപോലത്തെ കടകളാണ്. വിളക്കുകൾ, തട്ടുകൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ കൊടുക്കുന്ന ഇങ്ങനത്തെ കടകളാണ് ഇനി ഇവിടെ കൂടുതലും കാണാൻ സാധിക്കുന്നത്.
ഇത് കണ്ടില്ലേ, സാരികളുടെ ഷോപ്പാണിത്. ഇത് കഴിയുമ്പോൾ ഇനി അടുത്തത് വരുന്നത് വളകളുടെ ഷോപ്പായിരിക്കും. അത് കഴിയുമ്പോൾ പിന്നെ ചിലപ്പോൾ മാലകളുടെ ഷോപ്പായിരിക്കും. അങ്ങനെ ഒത്തിരി അധികം അട്രാക്റ്റീവായിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഒത്തിരി ഒത്തിരി ഷോപ്പുകൾ ഇനി അങ്ങോട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ പിന്നെ ഒരു ടോയ് ഷോപ്പ്, ഇതേ അതിനുശേഷം ഒരു ബേക്കറി കാണാം. സ്വീറ്റ്സ് ഒക്കെ ഉണ്ട് അവിടെ ഒത്തിരി. പിന്നെ ദൈവത്തിൻ്റെ ഫോട്ടോസുകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എല്ലാ കടകളുടെയും ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയ ചെറിയ ബോട്ടിൽ പോലത്തെ കുപ്പികൾ വച്ചിട്ടുണ്ടാവും. അത് എന്താണെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ അവിടെ ചോദിച്ചപ്പോഴാണ് അവരെന്നോട് പറയുന്നത് അത് രാവിലെ കോലമിടാനായിട്ട് ഉപയോഗിക്കുന്ന പൊടികളാണത്. ഇത് ഈ കാണുന്നതാണ് ഇവിടുത്തെ ലോക്കർ റൂം. നിങ്ങളുടെ ബാഗുകൾ, ചെരുപ്പ്, മൊബൈൽ എല്ലാം ഇവിടെ ലോക്കർ റൂമിൽ വച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അകത്തേക്ക് കയറി ദർശനം ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കണ്ടില്ലേ, ഈ കടയിലുമുണ്ട് ഞാൻ പറഞ്ഞ ആ ചെറിയ ചെറിയ ബോക്സുകൾ. ഇവിടെ ദൈവത്തിൻ്റെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്, ഡ്രസ്സുകളുണ്ട്, കുട്ടികൾക്കുള്ള ഡ്രസ്സും വലിയ ആൾക്കാർക്ക് വേണ്ടിയുള്ള ഡ്രസ്സുകളുണ്ട്. അതുപോലെ തന്നെ ഒട്ടുമിക്ക എല്ലാ ഷോപ്പുകളും ഇവിടെ ഉണ്ട്. ഇത് ഇവിടെയൊക്കെ ജിഗർതണ്ടയിൽ കിട്ടുന്ന ഷോപ്പുകളാണ്. സാരികളുടെ ഷോപ്പ് പിന്നെയും വരുന്നു. അതുപോലെ തന്നെ അതേ ഫ്രഷ് ജ്യൂസ് കിട്ടുന്ന ഷോപ്പുകൾ വരുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പോപ്കോൺസ്, അതുപോലെയുള്ള കുറേ അധികം കടകൾ ഇവിടെ ഉണ്ട്. കുറച്ച് ആളുകൾ അവിടെ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്, ബാർഗെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ കുറഞ്ഞ റേറ്റിലാണ് അവർ വിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാനിതൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ഒരു എൻട്രൻസ്. സൗത്ത് ടവർ എന്ന ബോർഡ് വെച്ചിട്ടുള്ള ഈ ഗോപുരത്തെ രാജഗോപുരം എന്നാണ് വിളിക്കപ്പെടുന്നത്. ഏകദേശം 170 അടിയാണ് ഈ ഗോപുരത്തിൻ്റെ ഉയരം. കിഴക്കേ ഗോപുരമാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രവേശന കവാടം. ബാക്കി കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിനി കിഴക്കേ നടയിലേക്ക് പോവാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള കടകളിലെല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വളകളും സാരികളും മാലകളും ഇതൊക്കെ തന്നെയാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് പ്രധാന പ്രവേശന കവാടത്തിലൂടെ പോയി ദർശനം ചെയ്തിട്ട് വരാം. അതുവരെ നമുക്ക് ഈ തെരുവിൻ്റെ സൈഡിലൂടെ കാണുന്ന കാഴ്ചകൾ കണ്ട് തന്നെ നടന്നു പോവാം. ഇത് ഇവിടെ സൈഡിലായിട്ട് കുറച്ച് കച്ചവടക്കാർ മാലകൾ, പിന്നെ മോതിരം, മറ്റേ മുത്തുമാലകൾ, അതുപോലെ രുദ്രാക്ഷമാലകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്നത് കേട്ടോ. ഇവരിൽ കുറേയധികം ഐറ്റംസ് ഉണ്ട്. പക്ഷേ നല്ല വിലയാണ് അവർ പറയുന്നത്. ഞാനൊന്ന് ചോദിച്ചു നോക്കി, നല്ല വില അവർ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ നടന്നു പോയത് കേട്ടോ. നമ്മൾ മലയാളികൾ തമിഴ് പറയുമ്പോൾ ഇവർക്കത് മനസ്സിലാവും നമ്മൾ മലയാളികളാണെന്നുള്ളത്. ആ സമയത്താണ് ശരിക്കും ഇവർ റേറ്റ് കൂട്ടുന്നത്. അതുവരെ അതിന് നോർമൽ റേറ്റ് ഉണ്ടാവുള്ളൂ. ഇത് മനസ്സിലായത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ നിന്ന് മാറി കുറച്ച് അങ്ങോട്ട് പോയിട്ട് തിരിച്ച് ഇതേ റൂട്ടിൽ വന്നപ്പോൾ വേറൊരു തമിഴ് പറയുന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് അത് വളരെ കുറഞ്ഞ റേറ്റിൽ മേടിക്കുന്നത് ഞാൻ കണ്ടു. അയാൾ ഒരൊറ്റ റേറ്റ് പറഞ്ഞു, അതിൽ ഓക്കെ പറഞ്ഞ് അവർ മേടിച്ചുകൊണ്ട് പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെയാണ് സംഭവം നടക്കുന്നതെന്ന്.
ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് ഈ നഗരത്തെ തൂങ്ങാ നഗരം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്ത് തിരക്കാണ് ഈ അമ്പലത്തിന് ചുറ്റുമെന്ന്. ദേ ഇവിടെയും ഒരു എൻട്രൻസ് ഉണ്ട്, ഇവിടെയും ലോക്കർ റൂംസ് ഉണ്ട്. ലോക്കർ റൂമിൽ സാധനങ്ങൾ വച്ചതിന് ശേഷം പിന്നെ നേരെ പോകുന്നത് അമ്പലത്തിൻ്റെ അകത്തേക്കുള്ള എൻട്രൻസിലേക്കാണ്. അവിടെ സെക്യൂരിറ്റീസ് ഉണ്ട്. അവർ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അമ്പലത്തിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഇത് മറ്റൊരു ഗോപുരമാണ്. ഓരോ ഗോപുരത്തിന് മുമ്പിലായിട്ടും ഓരോ സ്ട്രീറ്റുകളുണ്ട്. അവിടെ എല്ലാം ഈ സമയത്ത് കച്ചവടക്കാരുടെ തിരക്കുകളാണ്. ഈ സമയത്തൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണിക്കുന്നത്. അത് കണ്ടു നോക്കൂ. ശരിക്കും നിങ്ങൾ ഈ കാണുന്ന വിഷ്വൽസ് ഞാൻ എഡിറ്റിംഗ് ടൈമിലാണ് കാണുന്നത്. നൈറ്റിലെടുത്ത വിഷ്വൽസ് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ പ്രതീക്ഷിച്ച ക്ലാരിറ്റി ഇതിന് വന്നിട്ടില്ല. നെക്സ്റ്റ് ടൈം ഞാൻ നൈറ്റിലെ വീഡിയോസ് എടുക്കാൻ നേരത്തെ അത് ശ്രദ്ധിച്ച് ചെയ്യാം. പക്ഷേ മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ നിങ്ങളിപ്പോൾ കണ്ട ഗോപുരത്തിൻ്റെ ഉള്ളിലുള്ള ആ ഡ്രോയിങ്സ് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. വളരെ കളർഫുള്ളും ഡീറ്റെയിലിങ്ങുമായിട്ടാണ് അവർ ആ പിക്ചർ അവിടെ വരച്ചിരിക്കുന്നത്. ക്ലിയർ ആകാത്തത് കൊണ്ട് ഞാൻ അതിൻ്റെ ഒരു പിക്ചർ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. നമുക്കിനി മധുരയുടെ ഫേമസ് ജിഗർദണ്ഡ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഷോപ്പിൽ നിന്നാണ് ഞാൻ ജിഗർദണ്ഡ ട്രൈ ചെയ്യുന്നത്. ഫേമസ് ജിഗർദണ്ഡ എന്ന് മാത്രമേ എനിക്ക് മനസ്സിലായിട്ടുള്ളൂ, ബാക്കിയെല്ലാം തമിഴിലാണ് എഴുതിയിരിക്കുന്നത്. Since 1977 Madurai famous jigarthanda. നമുക്ക് എന്തായാലും ജിഗർദണ്ഡ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഷോപ്പിൽ ജിഗർദണ്ഡയ്ക്ക് പല പല റേറ്റാണ്. 70, 80, 90, 100, 120 അങ്ങനെ പോകുന്നു ആ വിലനിര പട്ടിക. ജിഗർദണ്ഡയിൽ തന്നെ നോർമൽ ഉണ്ട്, സ്പെഷ്യൽ ഉണ്ട്, ഐസ്ക്രീം ഇട്ടതുണ്ട്, അങ്ങനെ വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. ഞാനൊരു നോർമൽ ജിഗർദണ്ഡയാണ് പറഞ്ഞത്. എനിക്ക് 70 രൂപയാണ് ഒരു ജിഗർദണ്ഡയ്ക്ക് ആയത്. ഞാൻ വീഡിയോ എടുക്കുന്നത് കൂട്ടുകാരി കണ്ട് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരിക്ക് ഇത്രയും ചിരി വന്നത്. എൻ്റെ അടുത്ത് വീഡിയോ കാണിക്കാനും എന്തിനാ വീഡിയോ എടുത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബിൽ ഇടാൻ വേണ്ടി എടുത്തതാണ്. യൂട്യൂബ് ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് വന്നത്. ഇനി Subscribe ചെയ്യുമോ കാണുമോ എന്നെനിക്കറിയില്ല.
அருள்மிகு மீனாட்சி சுந்தரேஸ்வரர் திருவருளை பெற வருகை தந்திருக்கும் பக்தர்களின் கனிவான கவனத்திற்கு தற்பொழுது நீங்கள் மேற்கு கோபுர வாசலில் நிற்கிறீர்கள்.
അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് പോയി ദർശനമൊക്കെ ചെയ്ത് ഞാൻ തിരിച്ചു വന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. ഏകദേശം 9, 9:30 അമ്പലം അടയ്ക്കും. അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ല രീതിയിലുള്ള ദർശനം കിട്ടി. നിങ്ങളിപ്പോൾ കേട്ട അനൗൺസ്മെൻ്റ് ഇല്ലേ, ആ അനൗൺസ്മെൻറ്റിന് മുമ്പ് ഒരു ചെറിയ അനൗൺസ്മെൻറ്റ് വന്നിരുന്നു. ആ അനൗൺസ്മെൻറ്റിൽ പറഞ്ഞത്, നിങ്ങൾ ഒരു കാരണവശാലും ആരെങ്കിലും വന്ന് നിങ്ങൾക്ക് സ്പെഷ്യൽ ദർശനം തരാം, അതിനൊരു എക്സ്ട്രാ എമൗണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ വ്യക്തിയുടെ കയ്യിലോ ഇല്ലെങ്കിൽ ആൾക്കാരുടെ കയ്യിലോ പൈസ കൊടുക്കരുത് എന്നാണ് ആ അനൗൺസ്മെൻറ്റിൽ പറഞ്ഞുകൊണ്ടിരുന്നത്.
മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അനുഭവപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് സ്പെഷ്യൽ എൻട്രി എന്ന് പറയുന്നൊരു സംഭവം. 1000മോ 2000മോ കൊടുത്തു കഴിഞ്ഞാൽ ആ ശ്രീകോവിലിൻ്റെ അടുത്ത് കൊണ്ടുപോയി നമുക്ക് ദർശനം ചെയ്യിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ ചൂഷണം ചെയ്യുന്ന കുറച്ച് ആൾക്കാർ ആ അമ്പലത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെയും ദേവസ്വത്തിൻ്റെയും ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അനൗൺസ്മെൻറ്റ് അവരിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെയുള്ളൊരു കടയിൽ കയറി ഇവിടെ കുറച്ച് ലേഡീസ് ഐറ്റംസുകളൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ കയറിയത്. ഇതിൽ നിന്ന് അറ്റ്ലീസ്റ്റ് ഒരു 2 ഐറ്റംസ് എങ്കിലും ഞാൻ വീട്ടിലെത്തിച്ചില്ലെങ്കിൽ പൂജ പ്രശ്നം ഉണ്ടാകും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ. പൂജയ്ക്ക് മധുരയിലേക്ക് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവസാന സമയപ്പോൾ പുള്ളിക്കാരി കുറച്ച് ബിസിയായി പോയതുകൊണ്ടാണ് ഈ ട്രിപ്പിൽ വരാതിരുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഈ വീഡിയോയിൽ ഫുൾ ഉണ്ടായിരുന്നേ ആളിപ്പോൾ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണോ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 120 150 ഈ കമ്മലുകളുടെയൊക്കെ വില പറയുന്നത്. ഇതിൻ്റെ പ്രൈസ് റേറ്റ് ഇത് തന്നെയാണോ എന്ന് എനിക്ക് അറിയാത്തത് കൊണ്ട് ഞാൻ 2-3 ഐറ്റംസ് മേടിച്ചു അവിടെ ബില്ല് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കടയിൽ കയറി നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 2-3 സാധനങ്ങൾ എടുത്താൽ ഒരു നല്ലതല്ലേ എന്ന് ഓർത്തിട്ടാണ് ഞാനത് മേടിച്ചത് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന വളകൾക്കെല്ലാം 20 30 ആ റേറ്റേ ഉള്ളൂ. വളരെ അഫോർഡബിൾ റേറ്റിലാണ് ഈ വളകളൊക്കെ കൊടുക്കുന്നത്. പിന്നെ പുറത്തുനിന്നുള്ള അനൗൺസ്മെൻറ്റ് കേൾക്കുന്നത് 10 രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനം മേടിക്കാമെന്നാണ്. 10 രൂപയ്ക്ക് നമ്മൾ മേടിക്കാൻ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ സോപ്പ് പെട്ടി അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളാണ് 10 രൂപയ്ക്ക് ഇവർ കൊടുക്കുന്നത്. ആക്ച്വലി അതൊരു മാർക്കറ്റിംഗ് ഒരു സ്ട്രാറ്റജി പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഈ 10 രൂപ 20 രൂപ എന്ന് കേൾക്കുമ്പോൾ ആൾക്കാർ കയറും, പിന്നെ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ടിറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ട്രാറ്റജി പോലെ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വെസ്റ്റ് ടവർ, അതായത് കിഴക്കേ ഗോപുരം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മളെ ദർശനം ചെയ്യാൻ വേണ്ടി കിഴക്കേ നടയിൽ വന്നിട്ട് ദർശനം ചെയ്യാമെന്ന്, അത് ഇവിടെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ വരുന്ന ഓരോ ഗോപുരത്തിൻ്റെ മുമ്പിലും ഓരോ സ്ട്രീറ്റുകളുണ്ട്, ഇല്ലെങ്കിൽ ഓരോ തെരുവുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏത് സ്ട്രീറ്റിലൂടെയാണ് വന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് കടകളോ വേറെ എന്തെങ്കിലും ഒരു അടയാളം നമ്മൾ ഓർത്ത് വെച്ചിട്ട് പോയാൽ അത്രയും നല്ലതായിരിക്കും. ഇത് വേറൊന്നും കൊണ്ടല്ല, ചിലർ വന്ന വഴി തന്നെ തിരിച്ചു പോയി അവർ ചില ലോഡ്ജുകളോ ഇല്ലെങ്കിൽ ഹോട്ടലുകളോ അവിടെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ വഴി തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്കോ ബസ് സ്റ്റാൻഡിലേക്കോ പോകാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സ്ട്രീറ്റ് വഴി ഇറങ്ങിയാലും ശരി നിങ്ങൾക്ക് ഈ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരാൻ സാധിക്കും. എനിക്കിനി പോകേണ്ടത് റെയിൽവേ സ്റ്റേഷനിലോട്ടായതുകൊണ്ട് ഞാൻ ഏത് സ്ട്രീറ്റിൽ നിന്ന് ഇറങ്ങിയാലും എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കും. പക്ഷേ ഇനി ഞാൻ ഓട്ടോ വിളിക്കുന്നില്ല, ഞാൻ ഇനി നടന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. കാരണം മധുരയുടെ അടുത്ത ഫേമസ് ആയിട്ടുള്ള ബൺ പൊറോട്ട എവിടെ കിട്ടുമെന്ന് തപ്പിയാണ് ഞാൻ പോകുന്നത്. കുറച്ച് നേരമായി ഞാൻ നോക്കുന്നു, പക്ഷേ എനിക്ക് കിട്ടുന്നില്ല. സ്ട്രീറ്റിൽ ഭയങ്കര തിരക്കാണ്. ഓട്ടോക്കാരും മറ്റു വണ്ടിക്കാരും ഇവിടുത്തെ കച്ചവടക്കാരും പിന്നെ ഇവിടെ ദർശനത്തിന് വരുന്ന ഭക്തരും ഫുള്ളി ഈ സ്ട്രീറ്റ് ബിസിയാണ്. സമയം ഇപ്പോൾ 10:30 കഴിഞ്ഞു. പക്ഷേ ഈ സ്ട്രീറ്റ് കണ്ടിട്ട് എനിക്ക് 10:30 എന്നൊന്നും തോന്നുന്നില്ല. കാര്യം ഇത് ഫുള്ളി എൻഗേജ് ആണ്. ആൾക്കാരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, സാധനങ്ങൾ മേടിക്കാൻ വരുന്നു, കച്ചവടങ്ങൾ നല്ല തകൃതിയായിട്ട് നടക്കുന്നു. ഈ സമയത്ത് ആരായാലും ഷോപ്പ് അടച്ചു പോയില്ല.
സ്ട്രീറ്റ് നല്ല തിരക്കാണെങ്കിലും നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഇതിലും വഴി നടന്നു പോകാൻ നല്ല രസമുണ്ട്. നല്ല ചെറിയ രീതിയിൽ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ക്ഷീണം അറിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നടക്കാമെന്ന് വിചാരിച്ചത്. ശരിക്കും ഇവിടുത്തെ ആൾക്കാർ വളരെ സപ്പോർട്ടീവും വളരെ നല്ല ആൾക്കാരാണ് കേട്ടോ. കാരണം ഞാൻ ഈ വിഷ്വൽസ് എടുക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു, യൂട്യൂബിൽ വ്ളോഗ് ചെയ്യുകയാണോ, എന്താണ് ചാനലിൻ്റെ പേര് എന്ന് പറയുന്ന രീതിയിലുള്ള നമുക്കൊരു സപ്പോർട്ടീവായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കലും അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പക്ഷേ ആർക്കും ക്യാമറയുടെ മുമ്പിലേക്ക് വരാനുള്ള ധൈര്യമില്ല. ഇപ്പം തന്നെ ഞാൻ ഇങ്ങോട്ട് നടന്നു വരുന്ന വഴിക്ക് മുരുകൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹം എന്നോട് ചോദിച്ചു, യൂട്യൂബിൽ എന്താണ് ചെയ്യുന്നത്, എന്ത് ടൈപ്പ് ഓഫ് കണ്ടൻറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതുപോലെ ട്രാവലിംഗ് ആണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞതാണ്, മധുരയിൽ കാണാൻ ഇനിയും സ്ഥലങ്ങളുണ്ട്, മധുര മീനാക്ഷി ടെമ്പിൾ ഇതൊന്നാണ്, പിന്നെ വൈഗൈ ഡാമുണ്ട്, അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള മുരുകൻ ടെമ്പിൾസ് ഇവിടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ വലിയ ഡീറ്റെയിലിൽ എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകൾ, മുരുകൻ ഇഡ്ഡലി കട, അതുപോലെ തന്നെ പ്രേം വിലാസ് ഹൽവ, ചന്ദ്രൻസ് മെസ്, ഇതൊക്കെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകളാണ്. അതുപോലെ തന്നെ ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു, ഞാൻ ബൺ പൊറോട്ട തപ്പി നടക്കുകയാണെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ പറഞ്ഞത് മധുരൈ ബൺ പൊറോട്ട കടയിൽ നിന്ന് പറഞ്ഞൊരു കടയുണ്ട് ഇവിടുന്ന്, ഏകദേശം അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഒരു 4-4.5 കിലോമീറ്റർ മാറിയിട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിപ്പോൾ പോകാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാനത് ട്രൈ ചെയ്തില്ല ഫ്രണ്ട്സ്. ഞാൻ അതിന് പകരം കഴിച്ചത് മസാല ദോശയായിരുന്നു. ഞാനിവിടെ മസാല ദോശ കഴിച്ചു. ഓൾമോസ്റ്റ് ഒരു 11 മണിയായി ഇപ്പോൾ തന്നെ. എൻ്റെ ട്രെയിൻ 11:45-നാണ്. അപ്പോൾ എനിക്കൊരു ചാൻസ് എടുക്കാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ പ്രാവശ്യം മസാല ദോശ കഴിച്ചു അഡ്ജസ്റ്റ് ചെയ്തു. ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും മുരുകൻ പറഞ്ഞു തന്ന ഈ ഷോപ്പുകളിലും ഈ സ്ഥലങ്ങളിലും ഞാൻ ഡെഫിനറ്റ്ലി പോവും. അങ്ങനെ രാത്രിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 11:25-നാണ് എൻ്റെ ട്രെയിൻ ഇവിടുന്ന് പോകുന്നത്. ട്രെയിൻ നമ്പർ 16729 madurai Punalur എക്സ്പ്രസ്സിനാണ് ഞാൻ തിരിച്ചു പോകുന്നത്. അങ്ങനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ട്രെയിനിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു തുടങ്ങി. പ്ലാറ്റ്ഫോം നമ്പർ 4-ലാണ് കിടക്കുന്നത് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ മധുരയിലെ രാത്രിയിലത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് മധുരയിലെ കാഴ്ചകളടങ്ങിയ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരോടും നന്ദി.